അപ്പമില്ലേ, അപ്പം മുട്ട പോലെ മഷ്റൂം കിട്ടി. ഇത് നോക്കൂ, ഞങ്ങൾ ഇത്രയും വലിയ മഷ്റൂം കിട്ടിയിരിക്കുന്നു. നോക്കൂ. നമ്മുടെ അപ്പമില്ലേ, അപ്പമില്ലേ, നമ്മൾ രാമേശ്വരം ഇഡ്ഡലി പറയില്ല, ആ ഒരു വലിപ്പം. ഇത്. ഏ, യേ, എത്ര വലിയ മഷ്റൂം നോക്കൂ. പക്ഷെ എന്താണ് ഒരു കാര്യം, നമ്മൾ ഇതേപോലെ കുപ്പയെന്നൊക്കെ നമ്മളുണ്ടല്ലോ, ഈ വേസ്റ്റ് നമ്മൾ കൈയിടുമ്പോൾ ശ്രദ്ധിച്ചിട്ട് ചെയ്യണം. കാരണം രണ്ട് സ്ഥലത്ത് ഞാൻ അറിയണം കൈയിട്ട് അവിടെ മൊത്തം ഈ അരണയില്ല, അരണ അതേപോലെ സാധനമുണ്ട്. പക്ഷെ അരണയോന്ന് എനിക്കറിയില്ല, പക്ഷേ ഏകദേശം ആ ഒരു ഷൈനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ബി കെയർഫുൾ, നമ്മൾ നോക്കി വേണം ചെയ്യാൻ. ഓക്കെ, രണ്ടെണ്ണം കിട്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം. എനിക്ക് ആദ്യമായിട്ട് രണ്ടെണ്ണം കിട്ടുന്നത്. പക്ഷേ രണ്ട് മൂന്നെണ്ണം കിട്ടി. യേ, നോക്കൂ, ഇതാ. എന്നാ കാണിച്ചു ക്യാമറ. അയ്യോ, ഒരു മിനിറ്റ് കേട്ടോ, ഇതൊന്ന് ഞാൻ വെക്കട്ടെ. ഞാൻ ഹാപ്പി ആയത് കാരണം എനിക്കൊന്നും അറിയണില്ല. ഓക്കെ, ഇതൊരു സൈഡ്, ഇവിടെ സൈഡ് വെക്കാം. ഓക്കെ, എനിക്ക് രണ്ടിൽ മൂന്നെണ്ണം കിട്ടി, കാണിച്ചു തരാം. അയ്യോ, ഇതാ ഇതാ ഇതാണ്ട എഗ്ഗ്. ഇങ്ങനെയാണ് നമ്മുടെ മഷ്റൂം വരുന്ന ഒരു സ്റ്റാർട്ടിങ് ലെവൽ. ഓക്കെ, ഇതാ ഇങ്ങനെ ഉണ്ടാവും, മുട്ട പോലെ. ഇതാ കണ്ടില്ലേ? അതേപോലെ ഞാൻ പറഞ്ഞ ഒന്നും കൂടി കിട്ടിയെന്ന്. ശ്ശെ, ഭയങ്കര കഷ്ടമുണ്ട് ഈ കാട്ടിനുള്ളിൽ ഇങ്ങനെ ഇതിനെ കൈയൊക്കെ ഇടുന്നത്. ഇതാ കണ്ടില്ലേ, കണ്ടില്ലേ? ഇതാ ഒക്കെ. ആ, കണ്ടോ? എനിക്ക് ഫുള്ള് ഇങ്ങനെ മുട്ട പോലെ കിട്ടണത്, ഇവർക്കൊക്കെ ഫ്ലവർ പോലെ കിട്ടണത് കണ്ടില്ലേ? ഇപ്പം ഈ തൊലി നമ്മളിങ്ങനെ എടുത്ത് കളയണം. കണ്ടില്ലേ? ഇങ്ങനെ കളയുമ്പോൾ കറക്റ്റ് നോക്കൂ, കണ്ടില്ല മഷ്റൂം. ഇതാണ് നമ്മൾ കഴിക്കുന്ന മഷ്റൂം. ഓക്കെ, ഇതാ. അപ്പോൾ ഇത്ര നേരം ഉണ്ടല്ലോ, ഇത്ര നേരം ഇവർ കണ്ടുപിടിച്ച മഷ്റൂംസ് വീഡിയോസും ഇവർ ഞാൻ വീഡിയോസ് എടുത്ത് കൊണ്ടിരുന്നത്. അപ്പോൾ കുറച്ച് എണ്ണി എടുക്കാന്ന് ഞാൻ വിചാരിച്ചു, ഇത് എൻ്റെ ചാനലില്ല, അപ്പോൾ എൻ്റെ ഫേസും കുറച്ച് കാണട്ടെ വിചാരിച്ചിട്ട് മഷ്റൂം കിട്ടി. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, വരും. ഞാൻ ഇതാ ഏ എടുത്തേ. ഇതാണ് മഷ്റൂം. അപ്പോൾ ഇതാണ് ഞാൻ വലിക്കാൻ പോണത്. സോറി, കൈ കൊണ്ട് ഇങ്ങനെ ചൊരണ്ടാൻ പാടില്ല കേട്ടോ ഞാൻ. അപ്പോൾ കുത്തി. ആ ദേ കുറച്ച്. ഔ. അപ്പൊ ഇതാണ് മഷ്റൂം, കണ്ടില്ലേ? ഞാൻ വലിക്കാൻ പോവാണ്. ഇപ്പം ഇപ്പം നോക്ക്, ഏതാ മഷ്റൂം സൂപ്പറായിട്ടുണ്ട്. ഭയങ്കര എക്സൈറ്റ്മെന്റ്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് കണ്ടുപിടിച്ച മഷ്റൂം. മീൻസ് ഇവർക്കൊക്കെ എല്ലാം കിട്ടി കഴിഞ്ഞ് എനിക്ക് മാത്രം മഷ്റൂംസ് കിട്ടിയില്ല കിട്ടിയില്ല ഇങ്ങനെ സങ്കടം എന്താ കണ്ടില്ലേ? അപ്പൊ ഞാൻ മുട്ടയും കാണിച്ചു തരാം. അതേ ഉണ്ടാ, അതൊക്കെ ഉണ്ടമില്ല പോലെ.
Guys, दा। ये, दुईटा! ए, हेर त। लक भयो, मलाई त लक भयो, मैले त, हेर त। ए, मैले देखा त यता। ഭയങ്കര ലക്ക്, അല്ലെങ്കിൽ ഭയങ്കര ഹാപ്പി. കാരണം എനിക്ക് മഷ്റൂം കിട്ടിയില്ല, കിട്ടിയില്ല എന്ന് വിഷമം പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഫൈനലി എനിക്ക് മഷ്റൂമിന്റെ ഇത് കിട്ടി തോതാ. മുട്ട. പോയിണ? ആ, ഛെ, ചിപ്ലു. ए। ए, के यस्तो दा। देखा त। खोइ नानी। ചെരുപ്പ് ഇട്ടിട്ടില്ല കാലിൽ. കാലിൽ വെള്ളം തട്ടിക്കാനും ചെരുപ്പിടും ഫുള്ളും വഴുക്കി വഴുക്കി പോണ കാരണം ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പോണത് സൂക്ഷിച്ച് പോലെ മുള്ളുകുത്തും. കാരണം ഇവിടെ വലിയ മഷ്റൂം ഉണ്ടെന്ന് പറഞ്ഞേ. അപ്പോൾ മഷ്റൂമിനെ തേടി പോണേ. എൻ്റെ ബ്രദർ അവിടെ നിൽക്കുന്നുണ്ട്. ഇതാ. ഓ my God, എർത്ത്. ഏ! എർത്ത്. ഇതാ. കാട്ടിലെ മഷ്റൂം നോക്കൂ, മഷ്റൂം നോക്കൂ. ഇതാ ഇവിടെ തവളകൾ ഇരിക്കുന്നത്. ഏറ്റ ഏറെ പൊട്ടിക്കാണ്ട് എടുക്കണം, അപ്പം കുറച്ച് ഭംഗിയുണ്ടാവും മഷ്റൂം. ടിപ്പ. ടിപ്പ त भाइ। ഇതാ മഷ്റൂം. ഞാൻ വീട്ടിൽ പോയിട്ട് ഞാൻ എത്ര കിട്ടിയോ അത്രയും ഞാൻ കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് വീട്ടിൽ പോയിട്ട് വീഡിയോസ് എടുക്കാൻ വിചാരിച്ചു. പക്ഷേ ഇവിടെ വേറെ type of mushroom ഉണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ക്യാമറ തിരിച്ച് കാണിച്ചു തരാം. നമുക്ക് കുറച്ച് ഇത്ര നേരം കണ്ടത് നമ്മൾ വെള്ള കളറായിരുന്നില്ലേ, ഇത് വന്നിട്ട് ഒരു കറുപ്പ് ഒരു എന്തൊരു കളർ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതിനെ ഫുട്ക്കി എന്ന് പറയും കേട്ടോ. ഫുട്ക്കി ചോ, നമ്മുടെ ഈ ഗോട്ടി പോലെ ഉണ്ടാവും, കണ്ടില്ലേ? ഇത് എൻ്റെ അമ്മേടെ ഫേവറേറ്റ് ആണ്, എൻ്റെ അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കണം. കണ്ടില്ലേ? ചോ, ഫുട്ക്കി ചോ. ഇതേപോലെ ഇതാ അവിടെയുണ്ട്. അതാ ഉരുണ്ട് പോയി, ഉരുണ്ട് പോയി. അയ്യോ വീണത്. മഷ്റൂം തപ്പി തപ്പി വരുമ്പോൾ ഞങ്ങളുടെ ഓപ്പോസിറ്റ് ഒരു അങ്കിൾ വന്നു. അങ്കിളിന് കിട്ടിയ മഷ്റൂം നോക്ക്. ഏ, കണ്ടില്ലേ? ഇതാ ഇത്രയും മഷ്റൂം കിട്ടി. അപ്പോൾ അവർ അങ്ങോട്ട് പോവാണ്, ഞങ്ങൾ ഇങ്ങോട്ട് പോവാണ്. വെച്ച് വെള്ളം കുടിക്കാൻ പോവാണ്. കാരണം ഞങ്ങൾ ഏകദേശം 10 കിലോമീറ്റർ നടന്നു വന്നു കഴിഞ്ഞു. 10 കിലോമീറ്റർ ശേഷമായിരിക്കും നമുക്ക് വെള്ളം കിട്ടുക. വെള്ളം കുടിച്ച് വീണ് റിട്ടേൺ 10 കിലോമീറ്റർ തിരിച്ച് വരണം. ഹൂ, ക്ഷീണിച്ചിട്ട് വയ്യ. ഇനിയിപ്പോൾ ഇതാ ഇത്രയും മഷ്റൂം എടുത്തിട്ട് പോകണം. കാലിലാണെങ്കിൽ മുള്ളു കുത്തി കാല് ഇവിടെ എവിടെയോ ആ, ഇവിടെ നമ്മുടെ മുള്ള് കുത്തിയിട്ടുണ്ട്, ചെരുപ്പിൽ മുള്ള് കയറിയിട്ടുണ്ടല്ലേ. ഇതാണ് പ്ലേസ്. ഇതാ എൻ്റെ അമ്മ ബൂയും എൻ്റെ ഫൂവും വരുന്നുണ്ട്. ഞങ്ങൾ ആദ്യം എത്തിപ്പോയ വെള്ളം കുടിക്കാൻ ഇല വലിച്ചിട്ടുണ്ട്. ഇല വേണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ കുടിക്കാൻ പറയുന്നത്. ഇതാണ് വെള്ളം, കുടിക്കണ വെള്ളം, നാച്ചുറൽ വെള്ളം. ഏ ഉത്തജാന വീട് നിങ്ങളാച്ചു. ഇതാണ് വെള്ളം. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് മല. അനിയന്മാർ വെള്ളം കുടിക്കാൻ വെള്ളം കുടിക്കണ വീഡിയോ എടുക്കണമെന്ന് പറയണവര്. അപ്പോൾ ഞാൻ വെള്ളം കുടിച്ചിട്ട് ഞാൻ ബാക്കി വീഡിയോസ് എടുക്കാം. ഓക്കെ, വെള്ളം കുടിക്കാൻ വേറെ സംവിധാനമൊന്നും ഇല്ല. നമ്മൾ പശുക്കളെ കുടിക്കണ പോലെ തന്നെ വെള്ളം കുടിക്കണം. ഒരു ഇലയിൽ ഇങ്ങനെ മടക്കി വേണം കുടിക്കാൻ. ഞാൻ വെള്ളം കുടിക്കാൻ പോവാണ്. നല്ല ചൂട്ട് പൊള്ളുണ്ട്. അപ്പോൾ അമ്മ, ഇപ്പോഴാണ് സമാധാനമായത്. നടന്ന് നടന്ന് ഇതൊക്കെ വേർത്തിട്ട് ഫുള്ള് വേർത്തു. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് കാണിച്ചിട്ട് ബാക്ക്ഗ്രൗണ്ട് കാണിച്ചിട്ട് പോവാ. ഇതൊക്കെയാണ് ഇത് ഇവിടെ കൂടെ മഴ വെള്ളം വരുന്നത്, മറ്റേ എന്താണ് മലവെള്ളം വരുന്നത്. ഈ വെള്ളമാണ് ഞങ്ങൾ കുടിക്കുന്നത്. ഇല്ലെങ്കിൽ അതർവൈസ് അച്ഛമ്മൻ്റെ വീട്ടിൽ, പൂപ്പിൻ്റെ വീട്ടിലൊക്കെ ഫുൾ ബോർ വെള്ളമാണ്. ഇവിടെ അങ്ങനെ മലകളിൽ വെള്ളം വരുന്നത് കുറച്ച് കുറവാണ്. അപ്പം വെള്ളം കുടിക്കാൻ വേണ്ടി ഇതുവരെ ഞങ്ങൾ വന്നു. അങ്ങനെ ബോർ വെള്ളം അത്ര, മലമ്പുഴ വെള്ളം കുടിച്ചവർക്ക് ബോർ വെള്ളം അങ്ങനെ കുടി അത്ര ഇൻട്രസ്റ്റ് ആവില്ല. അത് കാരണം ഇതാ മഴവെള്ളം കുടിച്ചു, അല്ല, മലവെള്ളം കുടിച്ച് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും തിരിച്ച് വീട്ടിൽ പോകണം. ഓക്കെ, ഞങ്ങൾ വെള്ളം കുടിച്ചു. എന്നാലും എന്താ ഒരാൾ കൂടി കുടി. ഞങ്ങൾക്ക് വെള്ളം കുടിച്ച് മതിയായിട്ടില്ല. വെള്ളം കുറച്ചുകൂടി കുടിക്കാൻ പോണ്. बुई त पानी खाइन बस्यो भएन। ആൾക്ക് വയസ്സായില്ലേ? വയസ്സായി പറഞ്ഞ എന്താ കാര്യം? ഇവിടുത്തെ ആൾക്കാരൊക്കെ ഇപ്പോഴും 16, സ്വീറ്റ് 16 ആണല്ലേ? 16 വയസ്സ് വരെ ഞങ്ങളെക്കാളും സൂപ്പറായിട്ട് നടക്കണം ഈ മല. ഞാൻ ഫേസ് ഒന്നും കൂടി കഴുകും, കഴുകി, എന്നാലും ഒന്നും കൂടി കഴുകും. ഭയങ്കര ഹീറ്റ് കാരണേ മുഖം കുറച്ചും കൂടി കഴുകണം, എന്നിട്ട് കുറച്ചും കൂടി വെള്ളം കുടിക്കണം, എന്നിട്ട് പിന്നെ നടക്കണം. ഓക്കെ, അപ്പോൾ വീട്ടിൽ പോയിട്ട് ബാക്കി വീഡിയോസ് കാണിച്ചു തരാം. കാരണം ചാർജ് കഴിഞ്ഞ് 5% ഉള്ളൂ. അത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോസ് ഒക്കെ എടുത്തിരുന്നു. അപ്പോൾ വീട്ടിൽ പോയിട്ട് തന്നെ ഞങ്ങൾ എത്ര മഷ്റൂംസ് കളക്ട് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ ഞങ്ങൾ മഷ്റൂംസ് വലിച്ചു കഴിഞ്ഞു. അതേപോലെ ഞങ്ങളുടെ കാട്ടിലുണ്ടല്ലോ, ഇതാ ഈ കാട്ടിൽ ഇതേ ഒരു ഫ്ലോറിലൊക്കെ നമുക്ക് ഇതാ ഈ ഒരു ചീര കിട്ടും. ഈ ചീരനെ നേപ്പാളിൽ ജിബ്രെ സാക്ക് എന്ന് പറയും. ഓക്കെ, ഇത് എൻ്റെ അച്ഛൻ്റെ ഫേവറേറ്റ് ആണ് എൻ്റെ ഫൂജു പറഞ്ഞു. അപ്പോൾ അച്ഛന് വേണ്ടി ഞങ്ങൾ എല്ലാവരും വലിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഏകദേശം ഒരു നേരം വെക്കാനുള്ള ഒരു ഇത്ര ഒരു രണ്ട് കൈ പിടിച്ച് കിട്ടുന്ന അത്ര കിട്ടിയിട്ടുണ്ട് ഈ ഒരു ചീര. ഞാൻ വീടെത്തിയിട്ട് ആ ചീര ഏതായാലും കാണിച്ചു തരാം. അപ്പോൾ ഇതും ഞങ്ങൾ വലിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം ഇനി പശുവിന്, സോറി, പശു അല്ല, എരുമയ്ക്ക് കൊടുക്കാനുള്ള ഇല. ഇത് വന്ന് ഇത് ഭയങ്കര കിളിന്താണ്, കണ്ടില്ലേ? ഇങ്ങനത്തെ ഇല ഭയങ്കര കിളിന്താണ്. അപ്പോൾ ഇങ്ങനത്തെ ഇല എന്ന് പറയുന്നത് ഞങ്ങളുടെ എരുമകൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. അത് തന്നെ എൻ്റെ ഫൂജു ഇതാ ഫുൾ ഇലകളൊക്കെ വലിച്ച് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. എൻ്റെ അനിയനാണെങ്കിൽ ദേ ഈ ചീര, അയ്യോ സോറി, ഈ ചീര തപ്പി പോകണുണ്ടല്ലേ. അപ്പൊ ഓരോരുത്തർക്കും ഓരോ വഴിയിലാണ്. വേറെ എൻ്റെ അമ്മമ്മ പറഞ്ഞത് വറക് വെട്ടണം, ഉണങ്ങിയ വറക് രണ്ടര പിടിച്ച് പിടിച്ച് പോകുന്നുണ്ട്. ഞാനത് പറഞ്ഞ കയ്യിൽ ഒരു കയ്യിൽ മഷ്റൂമും ഒരു കയ്യിൽ ഇതാ ഇതും തപ്പി തപ്പി പോകണം. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. ഓക്കെ, അങ്ങനെ ഞങ്ങളുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് വീട്ടിൽ പോവാണ്. ഇതാ ഞങ്ങളുടെ ഹീറോ പത്രോസ്, ഹീറോ ഷർട്ടിന്റെ ബട്ടണെ കൂടിയിട്ട് ഹീറോ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അടുത്ത ഹീറോ ഇതാ കയ്യിൽ ചീര വെച്ചിട്ട് പോവാണ്, ഞാൻ ചെരുപ്പ് വെച്ചിട്ട് പോവാണ്. കാരണം ഞാൻ കുറേ നേരം ആ കവർ വെയിറ്റ് മഷ്റൂം വെച്ച് കവർ പിടിച്ച് പിടിച്ച് കൈ നന്നായി വെച്ചിട്ട് അങ്ങോട്ടേക്ക് മാറ്റി കൊടുത്തിരിക്കുകയാണ്. നമ്മുടെ പത്രോസാണ് ഹീറോ ആയത്. കാരണം ചെറിയ കുട്ടിയാണ് ഇത്, അവൻ്റെ ഏട്ടനാ വലുത്, അവനടുത്ത് തൂക്കടാ പറഞ്ഞാ അവൻ കേട്ടില്ല. പശുവിന് കൊടുക്കണം, പശു സോറി എരുമ കൊടുക്കാനുള്ള പുല്ല് തൂക്കിക്കൊണ്ടുവന്നത്. അടുത്ത പത്രോസ്, എടാ പത്രോസ് എവിടെ പോയി? പത്രോസ്, ഓയ് പത്രോസ്. അപ്പൊ ഇത്ര നേരം നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത് വെള്ള മഷ്റൂമാണ് ട്ടോ. ഈ ഒരു ടൈപ്പ്. കാരണം ഇവിടെ ഭയങ്കര ബഹളമായത് കാരണം ഒന്നും കൂടി ഞാൻ പറയാണ്. അപ്പൊ ഇത് ഫുൾ നമ്മൾ കണ്ടത് ഫുള്ളും വെള്ള മഷ്റൂമാണ്. അപ്പൊ ഇനി നമുക്കിനി വെള്ള മഷ്റൂം മാറ്റി നമുക്ക് വേറെ മഷ്റൂം നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് പിങ്ക് മഷ്റൂം കാണാം. ഓക്കെ, ഇതാണ് പിങ്ക് മഷ്റൂം. ഇത് വന്നിട്ട് ഇതും ഒരു ടൈപ്പ് ഓഫ് മഷ്റൂം. പക്ഷെ ഇതിന് കുട്ടി കിട്ടിയില്ല, മീൻസ് ഇതേപോലെ എഗ് ടൈപ്പ് കിട്ടിയില്ല. ഈ ഒരു കളറേ കിട്ടിയുള്ളൂ. ഈ ഒരു മഷ്റൂം കണ്ടില്ലേ, ഇതും ഒരു വ്യത്യസ്തമായ ഒരു മഷ്റൂമാണ്. ഇതും നമ്മൾ ഫുഡ് കഴിക്കുന്നതാണ്. ഇനി അടുത്തത് വന്നിട്ട് നമുക്ക് യെല്ലോ കളർ മഷ്റൂം ആണ്. ഓക്കെ, ഇതാ ഞാൻ യെല്ലോ കളർ കുട്ടി കുട്ടി പോലെ കണ്ടു കണ്ടില്ലേ, ഇതാണ് കുട്ടി കുട്ടി മഷ്റൂം യെല്ലോ കളറ്. ഇനി ഇതിന്റെ ഒരു വലുതായി വെച്ചാൽ ഒരു സൈസ് എന്ന് വരുന്നത് ഇത് ഈ ഒരു കളറായിരിക്കും വരിക. ഇതിന്ന് കുറച്ചും കൂടി വലുതാണ് ഈ ഒരു ഇത്. പക്ഷേ നമ്മൾ സഞ്ചിയിൽ ഇടുന്നത് കാരണം പൊടി പൊടിയായിട്ട് ഈ ഒരു പോർഷൻ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പൊ ഇതാണ് നമ്മുടെ യെല്ലോ കളർ മഷ്റൂം. പിന്നെ ഉണ്ടല്ലോ ഇതാണ് കൊട പോലെ ഇതാ യെല്ലോ കളർ മഷ്റൂം. ഓക്കെ, ഇനി നമുക്കിനി കണ്ടത് വന്നിട്ട് നമ്മുടെ ഫുട്ടിക്കി എന്ന് പറയും. ഇതും ഒരു ടൈപ്പ് ഓഫ് മഷ്റൂം ആണ്. ഇതാ നോക്കൂ, ക്യാമറമാൻ, ഇതും ഒരു ടൈപ്പ് ഓഫ് മഷ്റൂം ആണ്. ഇത് എൻ്റെ അമ്മൻ്റെ ഫേവറേറ്റ് മഷ്റൂം ആണ്. അപ്പോൾ ഇത് വന്നിട്ട് ഇത് ഞാൻ ഉണക്കിയിട്ട്, ഇത് നമ്മൾ ഡ്രൈ ആയിട്ട് ഉണക്കിയിട്ട് നമ്മൾ വീട്ടിൽ 4 ദിവസം നമ്മൾ ട്രെയിനിൽ പോകണ കൊണ്ടുപോകാൻ കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഞങ്ങൾ ഇന്ന് കാട്ടിൽ നിന്ന് കണ്ടുപിടിച്ച മഷ്റൂംസ്. ഇത്രയും ഡിഫറെൻ്റ് ആയിട്ടുള്ള മഷ്റൂംസ് നമ്മുടെ കേരളത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഉണ്ടാവായിരിക്കും ഓരോ സ്ഥലങ്ങളിൽ, ബട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇത്രയാണ് ഞങ്ങളുടെ നാട്ടിൽ ഉള്ളത്. മീൻസ് ഇത് കുറേ ഉണ്ട്, പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയത് ഇത്രേ ഉള്ളൂ. ഇതിലും പല വിധമുണ്ട് മഷ്റൂംസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഫുൾ മഷ്റൂംസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ആക്ച്വലി ഇത് ഞാൻ കേരളത്തിലൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ സ്മാർട്ട് ബസാർ, ബിഗ് ബസാർ എന്നൊക്കെ വാങ്ങിക്കുന്ന ആ മറ്റേ മഷ്റൂം എന്ന് പറയുന്നത് ആ പാക്കറ്റ് ഉണ്ടാവില്ല, ഇത്ര സ്ക്വയർ പോലെ 75 രൂപയുടെ ഉരുണ്ട ഉരുണ്ട കുഞ്ഞു കുട്ടി കുട്ടിയില്ലേ, അത് വന്നിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണല്ലോ അല്ലേ, വൈക്കലൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കായിരിക്കും. പക്ഷെ ഇത് വന്നിട്ട് നമ്മൾ ഉണ്ടാക്കൊന്നും വേണ്ട, നാച്ചുറലി നമുക്ക് കാട്ടിൽ നിന്ന് കിട്ടുന്ന മഷ്റൂമാണ്. പക്ഷെ ഈ ഒരു മഷ്റൂമിന് ആണ് കുറച്ചും കൂടി വില കൂടുതലും കുറച്ചും ഡിമാൻഡ്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ല ഈ ഫുഡ്ക്കി, ഈ പറഞ്ഞ ഫുഡ്ക്കി ഇത് വന്നിട്ട് ഞങ്ങളുടെ നേപ്പാളിൽ 1 കിലോ 1000 രൂപയാണ്. കാരണം അത്രയ്ക്കും ഡിമാൻഡാണ്. അതേ സമയത്ത് ഇങ്ങനെ നമ്മൾ വീട്ടിലുണ്ടാക്കുമല്ലോ ഇങ്ങനത്തെ മഷ്റൂംസ്, അത് വന്നിട്ട് അങ്ങനെ വില കൂടുതലായിരിക്കും. പക്ഷെ വില കുറവായിരിക്കും. 1 കിലോ 200 രൂപ 300 രൂപ ഉള്ളൂ. അത് തന്നെ ഇവിടുത്തെ ആൾക്കാർ കുറച്ചും കൂടി ഇതിനേക്കാളും ഇൻട്രസ്റ്റ് കൂടുതൽ ഇതിങ്ങനത്തെ ടൈപ്പാണ്. അപ്പോൾ കാരണം ഇതിനാണ് കുറച്ചും കൂടി ഡിമാൻഡും ടേസ്റ്റ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്രേ ഉള്ളൂ മഷ്റൂംസിനെ കുറിച്ചിട്ട്. ഇനിയും കുറേ ഡീറ്റെയിൽസ് പറയണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ ഭയങ്കര ലെങ്തി ആവും. അതുപോലെ കുറേ ഡീറ്റെയിൽസ് കാണിക്കണമെന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ, പക്ഷെ നിങ്ങൾ വിചാരിക്കും എന്ത് ഇത്ര ചളി എന്നൊക്കെ വിചാരിക്കണ്ട, അങ്ങനെയല്ല. ഇത് നമ്മൾ വെള്ളത്തിൽ കഴുകി നന്നായിട്ട് 5-6 പ്രാവശ്യം നന്നായി വെള്ളത്തിൽ കഴുകി ഈ മണ്ണൊക്കെ ഉണ്ടല്ലോ ഒക്കെ അടിയിൽ വീഴും. എന്നിട്ട് നമ്മൾ വാഷ് ചെയ്ത് ഉണ്ടാക്കി കഴിക്കും ഫുഡ്. ഓക്കെ, അപ്പോൾ നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത് ഞങ്ങളങ്ങനെ കഴിക്കുമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, tata, bye bye, see you, love you all, bye.